ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ്. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശി ഡിസംബർ 30-ാം തീയതിയാണോ വ്രതമെടുക്കേണ്ടത്, ഡിസംബർ 31-ാം തീയതിയാണോ വ്രതമെടുക്കേണ്ടത് എന്നൊക്കെ ഒരു സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയാം, അതിനെക്കുറിച്ച് പറയാം. വ്രതമെടുക്കുന്നത് എന്നാണ് കൂടുതൽ നല്ലതെന്നുള്ളത് പറയാം. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശി ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഭഗവാനെ ഒരു തവണ പോലും സ്മരിച്ചാൽ നിങ്ങൾക്ക് ഭഗവാന്റെ പരമമായ അനുഗ്രഹം കിട്ടും. പരമമായ അനുഗ്രഹം. അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വളരെ വൈകിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം നേരത്തെ ഇട്ടാലും ചിലപ്പോൾ അധികം ആളുകൾ കാണത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നേരത്തെ ഇടാറുണ്ട്, പക്ഷെ ആളുകളധികം കാണത്തില്ല. അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അവർക്ക് ഉറപ്പാണ് ഭഗവാന്റെ പരമമായ അനുഗ്രഹം കിട്ടുമെന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അന്നേ ദിവസം ഇത് ചെയ്താൽ. അപ്പോൾ എന്താണ് ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രാധാന്യം? ചില ദിവസങ്ങൾക്ക് ചില പ്രാധാന്യമുണ്ട്. ആ ദിവസങ്ങളിൽ നമ്മൾ എന്തു ചെയ്താലും അത് നമ്മൾക്ക് വളരെ ഐശ്വര്യദായകമായിട്ട് വരും. അത് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചെറിയതായിട്ടൊരു ചെറിയ കാര്യം പറയാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. ചില ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്താൽ അത് ഫലമാകും. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശി ഭഗവാന്റെ ചില പ്രത്യേക നാമങ്ങൾ ജപിച്ചാലും ക്ഷേത്രാർച്ചന നടത്തിയാലും വ്രതമെടുത്താലും ഒക്കെ അത് ഭഗവത് പ്രീതിക്ക് കാരണമാകുമെന്നുള്ളതാണ്. ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അതായത് സ്വർഗവാതിൽ തുറക്കുന്ന ദിവസം എന്നാണ് പറയുന്നത്. വൈകുണ്ഠവാതിൽ ഭഗവാൻ തുറന്നിടുന്ന ദിവസം എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാനെ ആ ദിവസം ഭഗവാനെ വിളിക്കുന്നവർക്ക് പരമമായ അനുഗ്രഹം, അത് ലൗകിക സുഖങ്ങളാണേലും കൊള്ളാം, അതുപോലെ ആത്മീയ അനുഗ്രഹങ്ങളാണേലും കൊള്ളാം, എല്ലാം നൽകുമെന്നുള്ളതാണ്. അതായത് ഒരു ഭഗവാൻ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് കുചേലനെ കുബേരനാക്കാൻ പറ്റി. അതുപോലെ ഏതൊരു വ്യക്തിയുടെയും കുടിൽ കൊട്ടാരമാക്കാൻ പറ്റും. അതുപോലെ എല്ലാ ഭൗതിക സുഖങ്ങളും, സമ്പത്ത്, ഭൂമി, ഐശ്വര്യം, എല്ലാ ഗുണങ്ങളും അതോടൊപ്പം മോക്ഷവും നൽകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർഗവാതിൽ ഏകാദശി എന്തുകൊണ്ട് പ്രാധാന്യമെന്ന് ഞാൻ ചെറിയതായിട്ടൊന്ന് ചുരുക്കി പറയാം. അതൊരു ഉദാഹരണത്തിലൂടെ പറയാം. അതായത് പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. അതായത് ഒരു വേടൻ ഈ മാനിനെ അന്ന് പകലൊന്നും അയാൾക്ക് വേട്ടയാടിയിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ആ വേടന് ഒരു കുറച്ച് വെള്ളം ശേഖരിച്ച് രാത്രിയായപ്പോൾ ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. അത് കൂവള മരമായിരുന്നു. അത് ഈ വേടൻ അത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ വേടൻ അറിയത്തുമില്ല. ആ മരത്തിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നപ്പോൾ താഴെ പിന്നെ അരുവിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി മാൻ വന്നു. ഈ മാനിനെ നോക്കിക്കൊണ്ട് വേടൻ ധൃതിയിൽ ഈ അമ്പ ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴത്തേന് കയ്യിലുള്ള വെള്ളത്തിൽ നിന്ന് കുറേ താഴോട്ടും പോയി, ഇലയും കുറേ താഴോട്ട് പോയി. ആ വേടൻ്റെ കൈ മുട്ടി. അപ്പോൾ ഇലയും വെള്ളവും കൂടെ ഒരുമിച്ച് താഴെയുള്ളൊരു ശിവലിംഗത്തിൽ വീണു എന്നുള്ളതാണ്. അപ്പം മാനെ പക്ഷേ ഓടിപ്പോയി. ഇങ്ങനെ വേടൻ ഇത് പലതവണ ചെയ്തു. അപ്പം പലതവണ രാത്രിയുടെ ഒന്നാം യാമം, രണ്ടാം യാമം, മൂന്നാം യാമം, നാലാം യാമം, ഈ നാല് യാമങ്ങളിലും ശിവലിംഗത്തിലേക്ക് അറിയാതെ, അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അയാളുടെ കൈ തട്ടി ആ ഇലയും വെള്ളവും കൂടെ താഴെ ശിവലിംഗം ഉണ്ടായിരുന്നു, ആ ശിവലിംഗത്തിലേക്ക് വീണു. അപ്പോൾ അന്ന് ശിവരാത്രിയായിരുന്നു. അപ്പോൾ അയാൾ അറിയാതെ പോലും ആ ശിവരാത്രി ദിവസം അയാളുടെ കയ്യിൽ നിന്ന് സംഭവിച്ച ഒരു കാര്യം കൊണ്ട് അയാൾക്ക് ശിവഭഗവാൻ അനുഗ്രഹം നൽകിയെന്നാണ്, ശിവസായുജ്യം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ് കഥ. നമ്മൾ കേട്ടിട്ടുള്ളൊരു കഥയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ശിവരാത്രിയിൽ അത് സംഭവിച്ചുകൊണ്ടാണ്, അറിയാതെ പോലും എന്ന് പറഞ്ഞ പോലെ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞ ആ ദിവസം അറിയാതെ പോലും ഭഗവാൻ നാരായണനെ സ്മരിക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്താൽ തന്നെ പോലും ഭഗവത് കൃപ ഉണ്ടായി വരും. അതാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇപ്പം മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ട് ആ ദിവസം ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞെന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾക്കങ്ങനെ ആ ദിവസത്തിന് പ്രാധാന്യം അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളത് ഉൾക്കൊണ്ട് ചെയ്യുമ്പോഴാണ്. നമ്മുടെ മനസ്സ് എല്ലാം അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ അതല്ല, നമ്മുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് അതിൻ്റെ കാരണം ബോധ്യപ്പെടുമ്പോഴേ ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ള റീസൺ മനസ്സിലാകുമ്പോഴേ നിങ്ങൾക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും, അതിന് നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ടും കിട്ടും. അതിനുവേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശി അതുപോലെ വിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, വൈകുണ്ഠവാതിൽ തുറന്നിടുന്ന ദിവസമാണ്. അന്ന് ഭഗവാനെ അറിഞ്ഞോ അറിയാതെയോ ഭഗവാനെ വിളിക്കുന്നവർക്കെല്ലാം ഭഗവാന്റെ പരമമായ അനുഗ്രഹം ഉണ്ടാകും. ആ ദിവസം ഭഗവാനെ നിങ്ങൾ വിളിക്കേണ്ട ഒരു ശ്ലോകം ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് ഭഗവാന്റെ പരമമായ അനുഗ്രഹം കിട്ടും. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഈ ഡിസംബർ 30-നാണോ 31-നാണോ, 2025 ഡിസംബർ 30-നാണോ ഡിസംബർ 31-നാണോ സ്വർഗവാതിൽ ഏകാദശി വ്രതം ആചരിക്കേണ്ടതെന്ന് ചെറിയ സംശയങ്ങളുണ്ട്. അതിന് കാരണമുണ്ട്. അതായത് ഡിസംബർ 30-ാം തീയതി രാവിലെ 7:50 മുതലാണ് ഏകാദശി തുടങ്ങുന്നത്. അതായത് ഉദയ സമയത്തൊക്കെ അതിനു മുമ്പ് ദശമി തിഥിയാണ്. രാവിലെ 7:50 തൊട്ടേ ഡിസംബർ 30-ാം തീയതി ഏകാദശി തുടങ്ങുന്നുള്ളൂ. ഡിസംബർ 31-ാം തീയതി രാവിലെ 5 മണിക്ക് അവസാനിക്കുകയും ചെയ്യും. അവിടെ സൂര്യോദയം തട്ടുന്നില്ല. ഇങ്ങനെ. പക്ഷേ ഡിസംബർ 30-ാം തീയതി പകൽ മുഴുവനും കൂടുതൽ സമയം ഏകാദശിയുണ്ട്. പക്ഷേ ഉദയത്തിൽ ഏകാദശി തിഥിയല്ല, ദശമി തിഥിയാണ് വരുന്നത്. അതാണ് അതിൻ്റെ സംശയത്തിന് വരാൻ കാര്യം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദശമി സ്പർശമുള്ള ഏകാദശിയേക്കാൾ ദ്വാദശിയോട് ചേർന്ന് വരുന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് 30-ാം തീയതി 31-ാം തീയതി ഒക്കെ നിങ്ങളിഷ്ടം പോലെ ആചരിക്കുക, അതിലൊന്നും തെറ്റില്ല. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഏത് ദിവസമാണ് ഏകാദശി, 30-ാം തീയതിയാണോ 31-ാം തീയതിയാണോ ആചരിക്കുന്നത്, അതിൽ പങ്കുകൊണ്ട് ഭഗവാനെ വിളിക്കുക, ഒരു കുഴപ്പമില്ല. അപ്പം ഞാനത് ഒരു സംശയം ക്ലിയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോഴേ ഏകാദശി ദിവസം നിങ്ങൾ ഭഗവാനെ ജപിക്കേണ്ട ഒരു ശ്ലോകം ഞാൻ പറഞ്ഞുതരാം. ഈ ശ്ലോകം നിങ്ങൾ ജപിച്ചു, ഉറപ്പാണ് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ. നിങ്ങൾക്ക് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയും കൂടെ ഇടാം, അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കുക. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, നമസ്തേ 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 പ്രപന്നാർത്ഥഹാരി. അത് കഴിഞ്ഞു ഒന്നുകൂടെ ഞാൻ ജപിക്കാം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ. ഒന്നുകൂടെ ജപിക്കാം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ. അഖിലേശ എന്നാണ് കേട്ടോ. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതായത് നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ വിഷ്ണുവിനെ ഞാൻ നമസ്തേ നമസ്തേ. നമസ്തേ എന്ന് പറഞ്ഞാൽ ഞാൻ ഭഗവാനെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഭഗവാനെ അതുപോലെ വണങ്ങുകയാണ്, തൊഴുകയാണ്, വന്ദിക്കുകയാണ്. നമസ്തേ നമസ്തേ ഗദാചക്രപാണി, ഗദയും ചക്രവും ഒക്കെ ധരിച്ച സർവ്വായുധത്തോടുകൂടിയ ഭഗവാനെയാണ് വന്ദിക്കുന്നത്. ആ ഭഗവാന് നിങ്ങളുടെ എല്ലാ ശത്രുദോഷങ്ങളെയും സമയദോഷങ്ങളെയും കാലദോഷങ്ങളെയും നിങ്ങളുടെ എല്ലാവിധ ഗ്രഹപ്പിഴകളെയും കർമ്മദോഷങ്ങളെയും ഒക്കെ മാറ്റാൻ ശക്തിയുണ്ട്. മനസ്സിലാക്കുക. നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സർവ്വദുഃഖങ്ങളും മാറ്റിത്തരാൻ ശക്തിയുള്ള വിഷ്ണുവിനെയാണ് വിളിക്കുന്നത്. സമസ്താപരാധം, എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമസ്വ അഖിലേശ, അഖിലേശ ക്ഷമിക്കണേ. ഇത് അത്ഭുതകരമായ കാര്യമാണ്. ഇതിനെക്കുറിച്ച് പണ്ട് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം, അത് 30-നോ 31-നോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ആചരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അന്ന് ആചരിക്കുക. ആ ദിവസം നിങ്ങൾ ഈ ശ്ലോകം ജപിച്ച് ഭഗവാനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ഇത് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിന്ന് ഈ ശ്ലോകം ജപിച്ച് വഴിപാട് സമർപ്പിക്കാം. വീട്ടിലിരുന്ന് ജപിക്കുമ്പോഴും ഈ ശ്ലോകം ജപിക്കാം. അങ്ങനെ പലതവണ ജപിക്കണം, വാ കൊണ്ട് തന്നെ ജപിക്കണം രാവിലെ എഴുന്നേറ്റ്. ഇത് ഭഗവാന്റെ അപാരമായ അനുഗ്രഹം കിട്ടും, യാതൊരു സംശയം വേണ്ട. ഈ ശ്ലോകം എനിക്ക് ചില അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ സത്യമുള്ള കാര്യമേ പറയാറുള്ളൂ, അല്ല ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി അതും ഇതും.
നമ്മൾ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ഈ ശ്വാസം ശിവനാമം ജപിക്കുന്നതാണ്. ഞാൻ സത്യമില്ലാത്ത കാര്യം പറയത്തില്ല. പറയാൻ ചുമ്മാ അതും ഇതുമൊക്കെ വേണേൽ പറയാം. എൻ്റെ വീഡിയോ ഇന്നേ വരെ ബോധ്യമുള്ള സത്യമുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ചെല്ലും തോറും വ്യൂസ് കുറഞ്ഞ് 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 വരിക. കാരണം നല്ല കാര്യം പറയുമ്പം അത് ആളുകൾക്ക് അത് ഇഷ്ടമല്ലല്ലോ. നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ആളുകൾക്കൊരു കാണാനൊരു സുഖം. അതുകൊണ്ട് തന്നെയാണ്, അത് കുഴപ്പമില്ല, നമുക്കതിനകത്തൊന്നും വിഷയമില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രാവശ്യം വീഡിയോ താമസിച്ച് വിട്ടത്. കാരണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതേ ആളുകൾ കാണാറില്ല. ആളുകൾക്ക് അവർക്ക് ഏറ്റവും പ്രയോജനം കിട്ടുന്ന കാര്യങ്ങൾ പലപ്പോഴും അറിയാറില്ല. അതാരുടെയും കുറ്റമല്ല, അതിന് പരമേശ്വരൻ വിചാരിക്കണം, ഈശ്വരൻ വിചാരിക്കണം. അപ്പോൾ ഏതായാലും ഇത് ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടാലും കാണുന്നവരുണ്ട്, എനിക്കറിയാം. അവർക്ക് ഉറപ്പായിട്ടും പരമമായ അനുഗ്രഹം കിട്ടും, യാതൊരു മാറ്റവുമില്ല. അപ്പം ഈ മന്ത്രം, ഈ സ്തുതി നിങ്ങൾ സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് ജപിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കുക. ക്ഷേത്രത്തിൽ രാവിലെ പോയി ജപിക്കുക, വീട്ടിലിരുന്ന് ജപിക്കുക. അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം കേട്ടോ, പോയാൽ നല്ല പോകണം. നിങ്ങൾക്കൊന്നുകിൽ ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോവാം. ഗുരുവായൂരോ അമ്പലപ്പുഴയോ ആറന്മുളയോ പത്മനാഭസ്വാമി ക്ഷേത്രമോ, ഞാൻ 4 ക്ഷേത്രം മനസ്സിൽ വരുന്ന പറഞ്ഞതേ ഉള്ളൂ. ഏത് ക്ഷേത്രത്തിൽ വേണേലും പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതിനകത്തൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടായാൽ മതി. അന്നേ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ രാവിലെ പോകുമ്പം ഭഗവാന് വെണ്ണ വലിയ ഇഷ്ടമാണ്, അത് പറ്റുന്നവർ സമർപ്പിക്കുക. അതുപോലെ ഭഗവാന് കദളിക്കൊല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വിശേഷ ഫലമുണ്ടാകും. നിങ്ങളെ ഏത് ആഗ്രഹവും ഭഗവാൻ നടത്തിത്തരും. തലേദിവസം മേടിച്ച് വെക്കണം നന്നായിട്ട് പഴുത്ത കദളിക്കൊല. പറ്റുന്നവർ ചെയ്യുക കേട്ടോ, അല്ലാതെ എല്ലാവരും ചെയ്യണമെന്നോ ഒന്നുമല്ല പറയുന്നത്. പറ്റുന്നവർ അവർക്ക് പറ്റുന്നത് ചെയ്യുക. തുളസിമാല സമർപ്പിച്ച വിശേഷ ഫലമാണ്. എന്ത് സമർപ്പിച്ചാലും ഈ ശ്ലോകം ജപിച്ച് സമർപ്പിക്കുക. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഒരു സംശയം വേണ്ട. ഞാൻ അതുപോലെ സത്യമുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഭഗവാന് പാൽപ്പായസം സമർപ്പിക്കാം. ഭഗവാന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അർച്ചനകൾ, ഭാഗ്യസൂക്താർച്ചന ഭാഗ്യം വർദ്ധിക്കും. പുരുഷസൂക്താർച്ചന മുൻജന്മ കർമ്മദോഷങ്ങൾ മാറ്റും. അങ്ങനെ അത് തൊഴിലിനും നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള അർച്ചനകൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്യുക. എല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വഴിപാടുകൾ ചെയ്യുക. ഭഗവാന് പറ്റുന്ന സമർപ്പണങ്ങൾ ചെയ്യുക. ഭഗവാനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിളിക്കുക, കളങ്കമില്ലാതെ വിളിക്കുക. അതാണ് അതിന് ഏറ്റവും പ്രധാനം. അഹങ്കാരമില്ലാതെ, അഭിമാനമില്ലാതെ, നിരാശയില്ലാതെ, ഒരു വികാരങ്ങളുമില്ലാതെ നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സോടുകൂടി ശുദ്ധബോധത്തോടു കൂടി ഭഗവാനെ വിളിക്കുക. അപ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അന്നേ ദിവസം നിങ്ങൾ അപ്പം തലേദിവസം വൈകിട്ട് തൊട്ടേ വ്രതമെടുക്കുന്നവർ, ഒരിക്കലും എടുക്കാൻ പറ്റുന്നവർ ഒരിക്കലും എടുക്കുക. അത് തലേദിവസം വൈകുന്നപാട് തൊട്ട് അരിയാഹാരം കഴിക്കരുത്. ബാക്കി ചപ്പാത്തിയോ ഫ്രൂട്ട്സോ കഴിക്കാം, വെള്ളം കുടിക്കാം. അന്ന് രാവിലെ ഈ അരിയാഹാരം കഴിക്കരുത്. ചപ്പാത്തി, ഫ്രൂട്ട്സ്, വെള്ളമൊക്കെ കുടിക്കുക. ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക. വൈകിട്ട് ചപ്പാത്തി, ഫ്രൂട്ട്സ്, വെള്ളമൊക്കെ കുടിക്കുക. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയി പാരണ വീടാം. ഒരു 8 മണിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 8:15-നുള്ളിൽ പാരണ വീടാം. അപ്പോഴത് ഒരു ശരാശരി സമയം പറഞ്ഞതേ ഉള്ളൂ. ഇനി അതല്ലാതെ ഇപ്പം വീട്ടിലാണേലും ഒരു 12 തവണ ഓം നമോ നാരായണായ ജപിച്ച് വെള്ളം കുടിച്ച് പാരണ വീടാം. അതിനകത്തൊന്നും തെറ്റൊന്നുമില്ല. സൗകര്യം പോലെ ചെയ്യുക. പിന്നെ ഒരിക്കലെടുക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഉപവാസം എടുക്കുന്നവർ അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ എടുക്കുക. ഞാൻ നിങ്ങൾക്ക് പറ്റുന്നവർ ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ ഒരിക്കലെടുക്കുക, ഉപവാസം എടുക്കാൻ പറ്റുന്നവർ ഉപവാസം എടുക്കുക. അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടം. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇനി ഒരു വ്രതം എടുത്തില്ലേ പോലും ഭഗവാനെ നിങ്ങൾ ശുദ്ധ മനസ്സോടുകൂടി വിളിച്ചാലും ഫലം കിട്ടും, യാതൊരു സംശയവും വേണ്ട. മനസ്സ് ഭഗവാനിൽ ചെന്നാൽ മതി. മനസ്സിലായല്ലോ. കാരണം ആരോഗ്യസ്ഥിതി അനുകൂലമില്ലാത്തവരും മരുന്ന് കഴിക്കുന്നവരൊന്നും വ്രതം എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. അവർ വിളിച്ചാൽ മതി, ഭഗവാനെ ഭക്തിയോടെ വിളിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങളെ കൂടെ പറ്റുന്ന പോലെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ചെയ്യുക കേട്ടോ. അതാണ് അതിൻ്റെ ശരി. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരും. പകലുറക്കം കഴിവതും പാടില്ല, കഴിവതെന്നല്ല, പകലുറങ്ങരുത് അന്നേ ദിവസം. പിന്നെ ഇപ്പം ഈ മരുന്നൊക്കെ കഴിക്കുന്നവരാണ്, അവർക്ക് ചിലരും കിടക്കണമെന്നുണ്ട്, അതിലൊന്നും തെറ്റില്ല. മരുന്നൊക്കെ കഴിക്കുന്നവർക്കൊന്നും ആ രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ ഭഗവാനെ വിളിച്ചാൽ മതി. കാരണം ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊക്കെ ചില വിചാരം കിടക്കണമെന്നുണ്ടായിരിക്കും, അതിലൊന്നും തെറ്റില്ല. അവരെ കൊണ്ട് പറ്റുന്ന രീതി വിളിക്കുക. അല്ലാത്തവർ പറ്റുന്നവർ പകലുറക്കം കഴിവതും ഒഴിവാക്കുക. അതുപോലെ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. ആരുടെയും കുറ്റങ്ങൾ പറയാതിരിക്കുക. ഒരു ദിവസം ഒന്നല്ല, 2-3 ദിവസത്തേക്ക് അങ്ങ് പൊങ്ങച്ചം പറയാതിരിക്കുക, അഹങ്കാരം പറയാതിരിക്കുക, നിരാശ നമ്മുടെ നിരാശ, പഴയ കാലത്തുണ്ടായ നിരാശകൾ പറയാതിരിക്കുക, നിരാശകൾ ചിന്തിക്കാതിരിക്കുക, സന്തോഷം ആവശ്യമില്ലാതെ വെറുതെ സന്തോഷിക്കാതിരിക്കുക, പിന്നെ മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാതിരിക്കുക. ഇതൊക്കെ ഒഴിവാക്കുമ്പോഴാണ് മനസ്സ് ശുദ്ധമാകുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ മനസ്സ് ശുദ്ധമായിരിക്കുക. പിന്നെ ഇനി കുറ്റം പറയണമെന്നുള്ളവർ ഇതൊക്കെ ഒരു 3-4 ദിവസം കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു ദിവസം അവധിയെടുത്ത് കുറ്റം പറയണം നിർബന്ധമുള്ളവർ കുറ്റം പറഞ്ഞു. ചിലർക്ക് ഈ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏതായാലും ഈ വ്രതവുമായി ബന്ധപ്പെട്ട ഒരു 3-4 ദിവസത്തേക്ക് ശുദ്ധമായി മനസ്സ് സൂക്ഷിക്കുക. പിന്നെ നമ്മൾ കുറ്റം പറയാതിരിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അത് ഭയങ്കരമായ ദൈവാനുഗ്രഹം ഉണ്ടാവും. അതുപോലെ പൊങ്ങച്ചം പറയുക, അതൊന്നും പാടില്ല. ഞാനതാണ്, ഞാനിതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, എല്ലാം ഭഗവാന്റെയാണ്. മനസ്സിലായി? അതാണ് ഏറ്റവും വലിയ അറിവ്. ഈ ശ്വാസം ഇങ്ങോട്ടെടുക്കുന്ന ശ്വാസം, ഈ വെളിയിലോട്ടെടുക്കുന്ന ശ്വാസം ഒന്ന് നിലച്ചാൽ തീരാവുന്ന ജീവിതമേ ഉള്ളൂ. അത്രേ ഉള്ളൂ നമ്മൾ. അത് മനസ്സിലാകുമ്പോഴാണ് ജീവിതത്തിൽ യഥാർത്ഥ ജീവിക്കാൻ തോന്നുന്നത്. നമ്മൾ വലിയ അതാണ് ഇതാണ് ഇതാണ് ഇതൊക്കെ ഒന്നുമല്ല, നമ്മളൊന്നുമല്ല. ആ ഭഗവത് കടാക്ഷമാണ് ഏറ്റവും പ്രധാനം. ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് എന്ത് സാധിക്കത്തുള്ളൂ. ഒരു ചൊല്ലുണ്ട്, അവനെன்று ഒരു നവ അസയാത് അവനെ നീയാകുമ്പോഴെല്ലാം അസയും. അത് ശിവഭഗവാനെക്കുറിച്ചുള്ള ഒരു ചൊല്ലാണ്. അവനില്ലാതെ ഒരു നിമിഷം പോലും ചലിക്കാൻ പറ്റത്തില്ല. അവനെ നീയാകുമ്പോൾ, അതായത് അവൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ എല്ലാമേ ചലിക്കും എന്നുള്ളത്. അവനെன்று ഒരു നവ അസയാത് അവനെ നീയാകുമ്പോൾ എല്ലാമേ അസയും, അങ്ങനെ ഒരു ചൊല്ല് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മനസ്സ് ശുദ്ധമായിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. ക്ഷേത്രദർശനം പറ്റുന്നവർക്ക് ക്ഷേത്രദർശനം ചെയ്യുക. അല്ലാതെ ഒരു വീട്ടിലിരുന്നാണേലും ചിലപ്പം ഇവൻ നടക്കാൻ വയ്യാത്ത അമ്മമാരൊക്കെ ഉണ്ട്, വീട്ടിലിരുന്നവർ വിളിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അവർ ഭഗവാനെ വിളിക്കുക. ആ ഭഗവാനിൽ മനസ്സ് ചെല്ലണം, അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. നമ്മൾ ആ ഭഗവാനിൽ മനസ്സ് ചെന്നാലായി, ബാക്കിയുള്ളതൊന്നുമല്ല. ഭഗവാനിൽ മനസ്സ്, ശുദ്ധമായ മനസ്സ്, ഭഗവാനിൽ നിഷ്കളങ്കമായ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ ഭഗവാൻ ആ വ്യക്തിയെ അനുഗ്രഹിച്ചിരിക്കും. ഞാനീ പറയുന്ന ശ്ലോകം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ സ്വർഗ്ഗവാതിൽ ഏകാദശിക്ക് ഒരു വിശ്വാസമുണ്ട്. ക്ഷേത്രത്തിൻ്റെ നമ്മൾ വാതിലിൽ കൂടി കയറിയിട്ട് വടക്ക് വാതിൽ കൂടി ഇറങ്ങിപ്പോകണമെന്നൊരു വിശ്വാസമാണ്. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പറ്റുന്നവർ ചെയ്യുക. ആ വാതിലിൽ കൂടെ കയറിയിട്ട് ആ വാതിലിൽ കൂടെ തന്നെ ഇറങ്ങരുത്, വടക്ക് വാതിലിൽ കൂടെ, വടക്ക് ഭാഗത്തെ വാതിൽ കൂടെ ഇറങ്ങണമെന്നാണ്. അതൊക്കെ ഓരോ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പറ്റുന്നവർ ചെയ്യുക. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനിൽ സമർപ്പിച്ച് എന്ത് ചെയ്താലും അത് ഭഗവത് സേവ തന്നെയാണ്. ഭഗവാൻ അതിൽ പ്രസാദിക്കും. ഭഗവാനെ ഇപ്പം ഗുരുരമ്മ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ കൃഷ്ണൻ അടുത്തുണ്ട്. അവിടെ വലിയ മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ ഒന്നുമല്ല. എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ കൃഷ്ണനോടുണ്ട്. അല്ലെ പൂന്താനം ഭഗവാനെ എന്ന് വിളിച്ചാൽ ഭഗവാനോടുണ്ട്. ആ മനസ്സിൻ്റെ ഭഗവാനോടുള്ള ഭക്തിയും സമർപ്പണമാണ് നമ്മളും ഭഗവാനെയും തമ്മിൽ ഒന്നാക്കുന്നത്. അതെപ്പോഴും മനസ്സിലാക്കിക്കൊള്ളുക. നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മകൾ ചെയ്യുക. പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് അന്നദാനങ്ങളോ ദാനധർമ്മങ്ങളോ പറ്റുന്ന പോലെ ചെയ്യാം. വളരെ ശ്രേഷ്ഠമാണ്. കാരണം ഈ അന്നദാനം അല്ലെ ദാനധർമ്മങ്ങളോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സാണ് ശുദ്ധീകരിക്കുന്നത്. നമ്മളതറിയുന്ന ഏറ്റവും കൂടുതൽ, നമ്മളത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആ ഒരു കൊടുക്കുമ്പോൾ, ദാനം ചെയ്യുമ്പോഴുള്ള ഒരു സന്തോഷം, അത് നമ്മളനുഭവിക്കുന്നത്. അതിപ്പം മനസ്സ് ശുദ്ധമാകുക, അതാണ് ഏറ്റവും പ്രധാനം. മനസ്സ് ശുദ്ധമാകുമ്പോഴാണ് ദൈവികത മനസ്സിലുണ്ടായി വരുന്നത്. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ അതൊക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുക, അവനവൻ്റെ ശക്തിക്കൊത്ത് ചെയ്യുക എന്നുള്ളതാണ്. അന്നത്തെ ദിവസം അതായത് മുക്കോടി ദേവന്മാരും സർവ്വദേവതകളും, അതായത് സർവ്വദേവതകളും വൈകുണ്ഠത്തിൽ വന്ന് ഭഗവാനെ വണങ്ങുന്നു എന്നുള്ളതാണ് സങ്കല്പിക്കുന്നത്. ആ പേര് തന്നെ കേൾക്കുമ്പോൾ അറിയാം, സ്വർഗ്ഗവാതിൽ ഏകാദശി, അതായത് മോക്ഷം വരെ ലഭിക്കുന്ന ഭഗവാൻ സ്വർഗ്ഗവാതിൽ തുറന്നിടുന്ന, വൈകുണ്ഠത്തിൻ്റെ വാതിൽ തുറന്നിടുന്ന ഏകാദശിയാണ്.
അപ്പം അന്നേ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഐശ്വര്യദായകമായ ഭഗവത് കൃപ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അന്നേ ദിവസം പറ്റുന്നവർ ഗുരുവായൂരൊക്കെ ദർശനം അല്ലെ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ദർശനം നടത്താൻ ശ്രമിക്കുക. പറ്റാത്തവർ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്താൽ മതി. എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, അതറിയുക. എല്ലാം ഒന്ന് തന്നെയാണ്, ഒന്നിലെല്ലാം ഉണ്ട്. അതാണ് ഏറ്റവും വലിയ അറിവ്. എല്ലാം ഒന്ന് തന്നെയാണ്, ആ ഒന്നിൽ എല്ലാം ഉണ്ട് എന്നറിയുന്നതാണ് ഈശ്വരനെക്കുറിച്ചുള്ള അറിവ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പറ്റുന്നവരവിടെ പോയാൽ മതി. ആ ക്ഷേത്രത്തിലെ എങ്ങനെ ആചരിക്കുന്നു അതിനോടൊപ്പം നമ്മളും ചേരുക. ഇപ്പോൾ 30-ാം തീയതിയാണ് ആചരിക്കുന്നത്, അതിൻ്റെ കൂടെ നമ്മളും പങ്കാളിയാകുക. 31-ാം തീയതിയാണ് ആചരിക്കുന്നത്, അതിൻ്റെ കൂടെ നമ്മൾ പങ്കാളിയാകുക. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യുക. 31-ാം തീയതി കുറച്ചുകൂടെ ശ്രേഷ്ഠമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് 30-ാം തീയതി ആചരിച്ചാലും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഭഗവാനെ ഞാനത് ഈ ശ്ലോകം ഞാനൊന്ന് എഴുതിയും കൂടാൻ ശ്രമിക്കാം. ഈ ശ്ലോകത്തിന് അത്ഭുത ശക്തിയുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ അത് മാറ്റമുണ്ടാക്കും, യാതൊരു സംശയവും വേണ്ട. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ. ഓം നർപ്പവി നർപ്പവി നർപ്പവി. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.